ട്രെയിനിൽ വിദേശ വനിതയ്ക്ക് നേരെ ലൈംഗികാതിക്രമം നടത്തിയ പ്രതിയെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തു. കന്യാകുമാരി പൂനെ എക്സ്പ്രസ് ഇന്നലെ ഉച്ചയ്ക്ക് 1:30-ക്ക് ശേഷം തിരുവല്ല പാസ് ചെയ്തപ്പോഴാണ് ഈ ട്രെയിനിലെ ജീവനക്കാരൻ തന്നെയായ മധ്യപ്രദേശ് സ്വദേശി യുവതിക്ക് നേരെ അതിക്രമം നടത്തുന്നത്. ട്രെയിൻ കോട്ടയത്തെത്തിയപ്പോൾ തന്നെ ഈ പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇപ്പോൾ കോട്ടയം റെയിൽവേ SHO Reji P Joseph ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. സാർ, എന്താണ് ഈ സംഭവം?
ഇന്നലെ കന്യാകുമാരി പൂനെ എക്സ്പ്രസ് തിരുവനന്തപുരത്ത് നിന്ന് നേരെ വരുന്ന വഴിക്ക് തിരുവല്ല കഴിഞ്ഞ സമയത്ത് ഒരു AC കോച്ചിൽ ഒരു വിദേശ വനിത ഒറ്റയ്ക്കിരിപ്പുണ്ടായിരുന്നു. ആ ട്രെയിനിൽ തന്നെ പാൻട്രി സ്റ്റാഫ്, ഈ ചായ കൊടുക്കുന്ന ആൾ ഈ യുവതീനെ കടന്നു പിടിക്കുക ചെയ്തത്. കടന്നു പിടിച്ച് ആ യുവതി ഒച്ച വെച്ചു. ഒച്ച വെച്ച് കഴിഞ്ഞപ്പോൾ ആ ട്രെയിനിൽ തന്നെ ആ ബീറ്റ് പോലീസുകാരുണ്ടായിരുന്നു കൊല്ലത്തെ, അവരും കൂടി ആ പ്രതിയെ പിടിച്ചു. ഇവിടെ കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി തന്ന് ഞങ്ങൾ ആ പ്രതിനെ അറസ്റ്റ് ചെയ്തു. TTയുടെ മെമ്മോയും ആ പോലീസുകാർ റിപ്പോർട്ടും ആ വിദേശ വനിതയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ മധ്യപ്രദേശുകാരനായ ഒരു 40 വയസ്സുള്ള ഒരു ഇന്ദ്രപാൽ സിംഗാണ് അറസ്റ്റിലായത്. അയാളെ ഇന്നിപ്പോൾ കോടതിയിൽ ഹാജരാക്കും.
സാറേ, ഈ കോച്ചിൽ ഈ പറയുന്ന സ്ത്രീ തനി AC കോച്ചിൽ ഈ സ്ത്രീ തനിച്ചായിരുന്നു യാത്ര ചെയ്തല്ലേ?
ആ AC കോച്ചിൽ ഈ സ്ത്രീ തന്നെ ഒറ്റയ്ക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അവരിരുന്ന സമയത്താണ് ഇയാൾ ചായ കൊടുക്കാനെന്നും പറഞ്ഞ് അവിടെ ചെന്നിട്ട് ഇവരെ കയറി പിടിക്കുന്നത്. പിടിച്ചോണ്ട് ഇവർ ഒച്ച വെച്ചു. ഒച്ച വെച്ചോടനെ അടുത്ത കോച്ചിൽ നിന്നൊക്കെ ആൾക്കാർ അടുത്ത സീറ്റ് വന്നു. വന്നതിന് ശേഷം ആ പോലീസുകാരനെ ഇവിടെ കൂട്ടി ഇവിടെ കോട്ടയത്ത് ഇറക്കി. എണ്ണ ഞാൻ ഇവർ പറഞ്ഞ പ്ലാറ്റ്ഫോമിൽ ചെന്ന് അവനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൂട്ടിക്കൊണ്ടുവരികയാണ് ചെയ്തത്. ഒരു വീട്ടിൽ 40 വയസ്സ് ഒരു വീട്ടിലൊക്കെ ഒരു അറിയിച്ചിട്ടുണ്ട്. ഇന്ദ്രപാൽ സിംഗ് എന്ന് പറയുന്ന അവിടെ പാൻട്രി സ്റ്റാഫാണ്, ട്രെയിനകത്ത് ഈ ചായ വിൽപ്പന നടത്തുന്ന ആളാണ്. വിവാഹിതനാണ്. വീട്ടിൽ വിവരം അറിയിച്ചിട്ടുണ്ട്.
ട്രെയിനിൽ വിദേശ വനിതയ്ക്ക് നേരെ അതിക്രമം കാട്ടിയ മധ്യപ്രദേശ് സ്വദേശി കൂടിയായ പാൻട്രി ജീവനക്കാരനെയാണ് ഇന്നലെ കോട്ടയം റെയിൽവേ പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്നലെ ഉച്ചയ്ക്ക് 1:30-യോടുകൂടി കന്യാകുമാരി പൂനെ എക്സ്പ്രസ് തിരുവല്ല സ്റ്റേഷൻ വിട്ടതിന് ശേഷമാണ് AC കോച്ചിൽ തനിച്ച് യാത്ര ചെയ്യുകയായിരുന്ന ഈ വനിതയ്ക്ക് നേരെ ഈ പാൻട്രി ജീവനക്കാരൻ കൂടിയായ യുവാവ് അതിക്രമം കാട്ടിയത്. ഇതേ തുടർന്ന് ഈ യുവതി ബഹളം വെച്ചതോടുകൂടി സമീപത്തെ കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന പോലീസുകാരടക്കം ഇടപെട്ട ഇയാളെ കീഴ്പ്പെടുത്തുകയായിരുന്നു. പിന്നീട് കോട്ടയം റെയിൽവേ സ്റ്റേഷനിലെത്തിയപ്പോഴേക്കും ഇയാളെ കോട്ടയം റെയിൽവേ പോലീസിന് കൈമാറുകയായിരുന്നു. എന്താണെങ്കിലും അല്പസമയത്തിനകം തന്നെ ഈ പ്രതിയെ കോടതിയിൽ ഹാജരാക്കും. കോട്ടയത്ത് നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.